പറയില്ല. ലീജക്കുട്ടി ഓക്കെ. പുലിയായി വേഷം കെട്ടുന്നുണ്ടോ നിമിഷ മുത്തേ? ഉണ്ടല്ലോ ചേട്ടാ, ബുധനാഴ്ച. ആ മക്കൾ പഠിക്കുമല്ലോ, ഗെയിം കളിക്കും. ഇപ്പോൾ ഒരാഴ്ച അവർക്ക് വെക്കേഷൻ അല്ലേ, അപ്പോൾ കുറച്ച് ദിവസം അവർ ഗെയിമൊക്കെ കളിച്ചിരിക്കട്ടെ. എന്താ ഒരു മണം, മീനാണോ? ചാള ചാളേ ചാളേ. ഞാൻ നോയമ്പാടേ, ഞാൻ നോയമ്പാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ? ബുധനാഴ്ച നൈറ്റാണ് എൻ്റെ നോയമ്പ് വിടത്തുള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. I love you ഡാ. മതിയാ? പുലികളി നോയമ്പ്. മസിൽ പിടിച്ചത് മതിയോടെ അനു? അതല്ല കൊച്ചെ, രാജേഷ് ചേട്ടൻ. എന്താണ്? അഞ്ചു, ആഷിന.
ഗുളിക കഴിക്കണ്ട.
അമ്മ മക്കിളി വായാടി അല്ലിപ്പൂങ്കുണ താൻ തോന്നി അമ്മാനം കടവത്തെ അമ്പിളി മിന്നനാന ടാന ടാനനാ ടാന ടനനാ. പോടെ അവിടെ മതി മസിൽ പിടിച്ചത്. ഉള്ള മസിലല്ലേ കാണിക്കാൻ പറ്റും. ഇത് മസിലല്ല, ഇത് ഫുൾ കൊഴുപ്പാണ്, കൊഴുപ്പ്. അച്ഛന് കുറവുണ്ടോ? കണ്ടില്ലല്ലോ. അച്ഛന് കുറവുണ്ട്, അച്ഛൻ റെസ്റ്റാണ്. സുഖമാണ് സുഖമാണ്. ബോഡി ബിൽഡർ ഒന്നുമല്ല, കൊഴുപ്പ് ബിൽഡർ. പക്ഷെ ഞാനത് സെറ്റാക്കി കൊണ്ടുവന്നതായിരുന്നടേ. ഇപ്പം ജിമ്മിലൊന്നും പോകുന്നില്ലാത്തതുകൊണ്ട് മസിലൊന്നും ഇല്ല. ഹായ് അളിയാ, ഹായ് ജിത്ത്. ഒരു റൊമാൻറ്റിക് എക്സ്പ്രഷൻ ഇടാമോ? പൊട്ട കള്ളനല്ലോടാ. അയ്യ, ഇത് റൊമാൻറ്റിക് അല്ലല്ലോ. ടാറ്റു അടിക്കുന്നുണ്ടോ? പിന്നെ ഓണം പൊളിയായിരുന്നു, സൂപ്പർ. ഈ വർഷത്തെ ഓണം ഞങ്ങൾ മറക്കൂല. അമ്മൂമ്മക്കളി വന്നിരിക്കുന്നുണ്ട് ഇവിടെ.
അമ്മൂമ്മക്കൾക്ക് വയ്യ, അച്ഛന് വയ്യാത്തതുകൊണ്ടാ.
അച്ഛന് വയ്യാത്തപ്പോൾ ഞങ്ങൾ ഡൗണായിപ്പോയി. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ. അച്ഛന് കുറവുണ്ട്, കുറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഉം. ഇപ്പൊ ഇച്ചിരി പനി കുറവുണ്ട്. ഇനി രാത്രിയിൽ കൂടുമോന്ന് അറിയില്ല.
തല്ലുണ്ടാകും. ഇല്ല, തല്ലില്ല.
നീ ഇല്ല സീന.
അങ്ങനെ.
കാർത്തികേയൻ ചേട്ടാ ഹായ്, നമസ്കാരം കാർത്തികേയൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? കഴിച്ചോ? ഓണത്തിന് സദ്യയൊക്കെ കഴിച്ചോ? ബൈക്കിനാണ് പോയത്, പിന്നെ പാറിനെ ഒറ്റയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ് നാറ്റിക്കാനല്ലേ, അതാ പറയാതെ പോയി. വെറും അമ്പത് രൂപയ്ക്കാ പോയത്. ആ അപ്പൊ കുഴപ്പമില്ല നിഷേട്ടാ. ചേച്ചി എന്നെ എന്താ ബർത്ത്ഡേയാ? ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണോ ബേസിൽ ബിനുവിൻ്റെ. Happy birthday Basil Binu, many many happy returns of the day. അച്ഛനില്ലാത്തോണ്ട് ഒരു സുഖവുമില്ല അല്ലേ ചേച്ചി? ആ അതെ.
അച്ഛൻ ഉറ അച്ഛൻ ഉറങ്ങാത്ത വീട്.
ഉം. തിരിച്ച് ഞാൻ ആ, ബുധനാഴ്ച അല്ലെങ്കിൽ രാവിലെ വ്യാഴാഴ്ച പോകും. പക്ഷേ ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവിലെയോ പോകും. അച്ഛന് പാവം മരുന്ന് കൊടുക്കും. അതെ, അച്ഛനെ അമ്മ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. അമ്മ എന്താണ് മരുന്നൊക്കെ കൊടുത്ത് കാലും കൈയൊക്കെ തിരുമ്മി കുഞ്ഞുവാവനെ ഉറക്കുന്ന പോലെ കിടത്തി ഉറക്കിയിട്ടാണ് ഇനി വന്നിരിക്കുന്നത്. അമ്മയാണോ അടുത്ത്? അതെ അമ്മയാണ്. നിങ്ങളുടെ അമ്മ. അതെ. ചേച്ചിയുടെ യൂട്യൂബ് വരുമാനം എത്ര? ഇത് കുറേ ദിവസമായിട്ട് എൻ്റെ പുറകെ നടന്ന ആൾക്കാർ ചോദിക്കുന്നത് എൻ്റെ യൂട്യൂബ് വരുമാനം എത്രയാണ്, വരുമാനം എത്രയെന്ന്. ഇത് ഞാൻ പറഞ്ഞിട്ട് എനിക്കും ഒരു ഉപകാരമില്ല, നിങ്ങൾക്കത് കേട്ടിട്ട് നിങ്ങൾക്കും ഒരു ഉപകാരമില്ല. പിന്നെ ഞാൻ എന്തിനാ അത് പറയുന്നത്? എല്ലാ കൂട്ടുകാർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു, നബിദിനാശംസകൾ നേരുന്നു എൻ്റെ വകയും. മൂന്ന് വയസ്സിലെ ഉടുപ്പാന്നിത്. ആ അതെ അതെ, മൂന്ന് വയസ്സിലായപ്പോൾ അമ്മ മേടിച്ചു തന്ന ഉടുപ്പല്ലേ ഇത്, മൂന്ന് വയസ്സിലെ.
ആ അതെ, ഇത് ഇടുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടം.
ആ അപ്പം ഉം അപ്പം എനിക്കത് അന്ന് ഞാൻ ഇടിയല്ലായിരുന്നു, ഇപ്പം ഞാൻ പിന്നെ അത് എടുത്ത് ഇടാൻ തോന്നിയപ്പോൾ അങ്ങനെ ഇട്ടതാ.
ഞാൻ പറഞ്ഞതാ കുഞ്ഞു നിക്കരൊക്കെ ഇടാൻ.
ഉം.